ജീവശാസ്ത്രം ക്ലാസ് 8. വിളയിക്കാം വൈവിധ്യങ്ങൾ. കൃഷി എന്നാൽ എന്താണ്? കൃഷി എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളോട് ഒരു ഉത്തരം പറയാൻ പറഞ്ഞാൽ നമ്മൾ പറയുന്നത് പച്ചക്കറികൾ കൃഷി ചെയ്യുക, നെൽകൃഷി ചെയ്യുക, ഇത്തരം കാർഷിക വിളകൾ കൃഷി ചെയ്യുന്നതിനെയാണ് നമ്മൾ പൊതുവെ എന്തെന്ന് പറയുന്നത്? കൃഷി ചെയ്യുക എന്ന് പറയുന്നത്. എന്നാൽ കൃഷി എന്ന് പറഞ്ഞാൽ അത് മാത്രമാണോ? അല്ല. നമുക്ക് വരുമാനത്തിനായി നമ്മൾ ഏതൊരു വസ്തുവിനെയും കൂടുതലായി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുവോ അതിനെ നമ്മൾ കൃഷി ചെയ്യുകയാണെന്ന് പറയാം. ഇപ്പം വിളയിക്കാം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് കൃഷി ചെയ്യുക എന്നതാണ്. അപ്പോൾ ഈ ചിത്രത്തിലേക്ക് നോക്കുമ്പോൾ നമുക്ക് എന്തൊക്കെ കാണാൻ കഴിയും? കന്നുകാലി പരിപാലനം, മത്സ്യകൃഷി, പൂക്കൃഷി, മഷ്റൂം കൃഷി, ഇത്തരം ചിത്രങ്ങൾ നമുക്ക് ഇതിലൂടെ കാണാൻ കഴിയും. അപ്പോൾ ഇതെല്ലാം എന്താണ്? കൃഷിയാണ്. അപ്പോൾ കൃഷിയിലൂടെ നമുക്ക് വ്യത്യസ്തമായ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ കഴിയും. അതുകൊണ്ടാണ് നമ്മൾ ഇതിനെ എന്തെന്ന് പറയുന്നത്? വിളയിക്കാം വൈവിധ്യങ്ങൾ എന്ന് പറയും. കൃഷിയിലൂടെ നമ്മൾ വ്യത്യസ്തമായ ഉൽപ്പന്നങ്ങളെ നിർമ്മിക്കുന്നു. വിളയിക്കാം വൈവിധ്യങ്ങൾ. അപ്പോൾ നമുക്ക് ഇതിൽ ഇന്ന് നോക്കാൻ പോകുന്നത് കന്നുകാലി പരിപാലനം, പക്ഷി പരിപാലനം, sericulture, pisciculture, floriculture, apiculture, cuniculture, mushroom culture, ഇത്തരത്തിൽ വ്യത്യസ്തമായ കൃഷി രീതികളെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് കന്നുകാലി പരിപാലനം. ആ പേരിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം എന്താണ് കന്നുകാലി പരിപാലനം. എന്തിനാണ് നമ്മൾ വീടുകളിൽ കന്നുകാലികളെ ഉപയോഗിക്കുന്നത്? നമുക്ക് ആവശ്യമായിട്ടുള്ള പാലിനും മാംസത്തിനും വേണ്ടി നമ്മൾ വീടുകളിൽ എന്തിനെ വളർത്തുന്നു? കന്നുകാലികളെ വളർത്തുന്നു. പൊതുവേ നമ്മൾ വീടുകളിൽ വളർത്തുന്ന കന്നുകാലികൾ ഏതൊക്കെയാണ്? ആട്, പശു എന്നിവയാണല്ലേ. അപ്പോൾ നോക്കിക്കേ, കന്നുകാലികളെ പാലിനും മാംസത്തിനും കാർഷിക ആവശ്യങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കുന്നു. പ്രധാനമായും വീടുകളിൽ വളർത്തുന്ന കന്നുകാലികൾ പശു, ആട്, എരുമ എന്നിവയാണ്. കന്നുകാലികൾ വിവിധ ഇനങ്ങളിലുണ്ട്. അപ്പോൾ കന്നുകാലികൾ വിവിധ ഇനങ്ങളിലുണ്ട്. പശുവിൽ തന്നെ എല്ലാ പശുവും ഒരുപോലെയല്ല. ആടാണെങ്കിലും എല്ലാ ആടും ഒരുപോലെയല്ല. എരുമയാണെങ്കിലും അങ്ങനെ തന്നെ. അപ്പോൾ പശുവിൻ്റെ പ്രധാന ഇനങ്ങൾ ഏതൊക്കെയാണ്? ജേഴ്സി, ഹോൾസ്റ്റീൻ ഫീഷ്യൻ, വെച്ചൂർ എന്നിവ പശുവിൻ്റെ ഇനങ്ങളാണ്. ഈ ചിത്രത്തിലേക്ക് നോക്കിയേ, ജേഴ്സി, ഹോൾസ്റ്റീൻ ഫിഷർ, വെച്ചൂർ ഈ മൂന്ന് പശുക്കളും തമ്മിൽ വ്യത്യസ്തമുണ്ട്. അതായത് ഇത് മൂന്നും എന്തിനാണ്? പശുവിൻ്റെ വ്യത്യസ്തമായ ഇനങ്ങളാണ്. പാൽ തരുന്ന രീതിയിലായാലും മറ്റ് ആരോഗ്യസ്ഥിതിയിലായാലും ഇതിന് മൂന്നും വ്യത്യസ്തപ്പെട്ടിരിക്കുന്നു. അടുത്തത് എരുമയുടെ ഇനങ്ങളാണ്. മുറ, നീലിരവി, ബദാവരി ഇവ മൂന്നും എരുമയുടെ വ്യത്യസ്തമായ ഇനങ്ങളാണ്. ഈ ചിത്രത്തിലേക്ക് നോക്കൂ, മൂന്ന് വ്യത്യസ്തമായ എരുമകളെയാണ് കാണാൻ കഴിയുന്നത്. വലുപ്പത്തിലും രൂപത്തിലും എരുമകൾക്ക് എന്തുവാ വ്യത്യാസമുണ്ട്.
അടുത്തത് ആടിൻ്റെ ഇനങ്ങളാണ്. ആടിൻ്റെ ഇനങ്ങളാണ് തലശ്ശേരി, ജമുനാപേരി, ബോയർ. ഈ ചിത്രത്തിൽ കാണുന്ന മൂന്നാടുകളാണ് തലശ്ശേരി, ജമുനാപാരി, ബോയർ. നമുക്ക് മൂന്നും തമ്മിൽ വ്യത്യസ്തമുണ്ടെന്ന് ചിത്രത്തിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമല്ലേ? അപ്പം കന്നുകാലി പരിപാലനത്തെക്കുറിച്ച് പഠിച്ചു. കന്നുകാലി പരിപാലനം എന്ന് പറയുന്നത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നതാണ് പക്ഷി പരിപാലനം. പക്ഷി പരിപാലനം എന്നത് വാക്കിൽ തന്നെ ഉണ്ടല്ലേ? എന്താണ് പക്ഷി പരിപാലനം? പക്ഷികളെ നമ്മൾ ആവശ്യങ്ങൾക്കായി വളർത്തുന്നതിനെയാണ് പക്ഷി പരിപാലനം എന്ന് പറയുന്നത്. പക്ഷികളെ നമ്മൾ വളർത്തുന്നതിനെ പക്ഷി പരിപാലനം എന്ന് പറയുന്നു. ഏതൊക്കെ പക്ഷികളെ നമ്മൾ വളർത്തുന്നുണ്ട്? കോഴി, താറാവ്, കാട, ഇവയെല്ലാം നമ്മൾ പക്ഷികളെ വീട്ടുകളിൽ വളർത്തുന്നതാണ്. അപ്പോൾ എന്താണ് പക്ഷി പരിപാലനം? മുട്ടയ്ക്കും മാംസത്തിനും വേണ്ടി വിവിധ തരം പക്ഷികളെ വളർത്തുന്നതിനെ പക്ഷി പരിപാലനം എന്ന് പറയുന്നു. പ്രധാനമായും വീടുകളിൽ വളർത്തുന്ന പക്ഷികൾ കോഴി, താറാവ്, കാട എന്നിവയാണ്. കോഴിയും താറാവും പ്രധാനമായിട്ടും നമ്മൾ മിക്കവരുടെ വീട്ടിലും വളർത്താറുണ്ട്. അതുകൂടാതെ ഇപ്പം പ്രധാനമായിട്ടും വളർത്തുന്നത് കാടയാണ്. കാടയുടെ പ്രത്യേകത അറിയില്ല, ചെറിയ കോഴിയാണെങ്കിലും അതിൻ്റെ മൂല്യം വളരെ കൂടുതലാണ്. അതായത് ചെറിയ മുട്ടയാണെങ്കിലും മറ്റു കോഴികളെ മുട്ടകളെക്കാളും അതിനെന്തുണ്ട്? പ്രോട്ടീൻ കണ്ടൻറ്റ് കൂടുതലുണ്ടെന്നാണ് പറയുന്നത്. അപ്പം കോഴി ഇനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. എല്ലാം കോഴി ഒരുപോലെയാണോ? അല്ല, വ്യത്യസ്തമായ ഇനങ്ങളുണ്ട്. അതുല്യ, ഗ്രാമലക്ഷ്മി, വൈറ്റ് ലഗോൺ എന്നിവ പ്രധാനമായുള്ള കോഴി ഇനങ്ങളാണ്. നോക്കിക്കേ, ഈ ചിത്രത്തിലൊക്കെ നോക്കിക്കേ, മൂന്ന് വ്യത്യസ്ത കോഴി ഇനങ്ങളെയാണ് കാണിച്ചിരിക്കുന്നത്. അടുത്തത് താറാവിൻ്റെ ഇനങ്ങളാണ്. താറാവിൻ്റെ ഇനങ്ങൾ മസ്കരി, ചാര, ചെമ്പല്ലി. മസ്കരി, ചാര, ചെമ്പല്ലി. ചിത്രത്തിലെ രണ്ട് ചിത്രങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവത്തില്ലേ, താറാവുകൾ തമ്മിൽ വ്യത്യാസമുണ്ട്. അടുത്തത് കാട ഇനങ്ങളാണ്. ജപ്പാനീസ്, ബോബ് വൈറ്റ് ഇവ കാടയുടെ ഇനങ്ങളാണ്. കാട കണ്ട ചെറിയൊരു കോഴിയാണല്ലേ. അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നത് സെറികൾച്ചർ. എന്താണ് സെറികൾച്ചർ? പട്ടുനൂൽ ഉണ്ടാക്കുന്നതിന് വേണ്ടി പട്ടുനൂൽ പുഴുക്കളെ കൃഷി ചെയ്യുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? സെറികൾച്ചർ എന്ന് പറയുന്നത്. ആ പ്രോസസ്സ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് പ്രോസസ്സാണ്. അതുകൊണ്ടാണ് പട്ടുകൾക്കൊക്കെ നല്ല വില കൂടാനുള്ള കാരണം. പട്ടിൻ്റെ നിർമ്മാണത്തിനായി പട്ടുനൂൽ പുഴുക്കളെ വളർത്തുന്നതിനെ സെറികൾച്ചർ എന്ന് പറയുന്നു. പട്ടുനൂൽ ശലഭ ലാർവയുടെ പ്രത്യേക ഗ്രന്ഥികളിൽ നിന്നാണ് പട്ടുനൂൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ വ്യത്യസ്തമായ പട്ടുണ്ട്. ആ പട്ട് നിർമ്മിക്കുന്നതിന് എന്തുണ്ട്? വ്യത്യസ്തമായ പട്ടുനൂൽ പുഴുക്കളുമുണ്ട്. അപ്പോൾ പട്ടുനൂൽ പുഴുവിൻ്റെ ഇനങ്ങളാണ് മൽബറി പട്ടുനൂൽ പുഴു, ഡെസർ പട്ടുനൂൽ പുഴു, മുഗ പട്ടുനൂൽ പുഴു. അപ്പം എന്തുവാ ചെയ്യുന്നത്? പട്ടുനൂൽ പുഴുവിൻ്റെ ഗ്രന്ഥിയിൽ നിന്നുമുണ്ടാകുന്ന ഇവ ഉപയോഗിച്ചാണ് പട്ട് ഉപയോഗിച്ചാണ് എന്ത് നിർമ്മിക്കുന്നത്? പട്ട് നിർമ്മിക്കുന്നത്. അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്നതാണ് പിസികൾച്ചർ. പിസികൾച്ചർ എന്ന് വെച്ചാൽ എന്തുവാണ്? ചിത്രത്തിൽ നോക്കൂ. ചിത്രം കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലേ എന്താണ് പിസികൾച്ചർ. മത്സ്യകൃഷിയെ നമ്മൾ ശാസ്ത്രീയമായി പറയുന്ന ഒരു പേരാണ് എന്തെന്ന്? പിസികൾച്ചർ എന്ന് പറയുന്നത്. അപ്പം മത്സ്യകൃഷി നമുക്ക് എങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയും? നമ്മുടെ ഭക്ഷ്യ ആവശ്യത്തിനുമായിട്ട് നമ്മൾ മത്സ്യങ്ങളെ വളർത്താറുണ്ട്. അതുകൂടാതെ അലങ്കാരത്തിനായി നമ്മൾ വീടുകളിൽ മത്സ്യത്തെ വളർത്താറുണ്ട്. ഭക്ഷ്യ ആവശ്യത്തിനാവുമ്പം അതിൻ്റെ വളരുന്ന സാഹചര്യം അനുസരിച്ച് കുളത്തിലോ മറ്റ് ടാങ്കുകൾ ഉപയോഗിച്ചോ നമ്മൾ എന്തുവാ വെച്ചാൽ ഭക്ഷ്യ ആവശ്യത്തിനായിട്ട് മീനുകളെ വളർത്തും. അല്ലാതെ അലങ്കാരത്തിനായിട്ട് നമ്മൾ ഗോൾഡ് ഫിഷ്, ഗപ്പി അങ്ങനെയുള്ള മത്സ്യങ്ങളെയും വളർത്താറുണ്ട്. അപ്പം പിസികൾച്ചർ എന്താണെന്ന് നോക്കിയേ. പ്രകൃതിദത്ത ജലാശയങ്ങളിലും വയലുകളിലും ശാസ്ത്രീയമായ രീതിയിൽ മത്സ്യം വളർത്തുന്നതിനെ പിസികൾച്ചർ എന്ന് പറയുന്നു. ആഹാരത്തിനായി കരിമീൻ, രോഹു, കട്ല എന്നിവ വളർത്തുന്നു. അലങ്കാര മത്സ്യമായി ഗോൾഡൻ ഫിഷ്, ഗപ്പി എന്നിവ വളർത്തുന്നു. പ്രധാനമായും വളർത്തുന്ന ചെമ്മീൻ ഇനമാണ് നാരൻ, കാര. അപ്പോൾ എന്തുവാ, ഭക്ഷ്യ ആവശ്യത്തിന് വേണ്ടിയും അലങ്കാരത്തിനായിട്ടും നമ്മൾ എന്തുവാ ചെയ്യുന്നുണ്ട്? മത്സ്യകൃഷികൾ ചെയ്യുന്നുണ്ട്. ആഹാരത്തിനായി പ്രധാനമായിട്ടും നമ്മൾ വളർത്തുന്നത് കരിമീൻ, രോഹു, കട്ല എന്നിവയും അലങ്കാരത്തിനായിട്ട് വളർത്തുന്നത് ഗോൾഡൻ ഫിഷ്, ഗപ്പി എന്നിവയുമാണ്. ഇത് കൂടാതെ ആഹാരത്തിനായിട്ട് നമ്മൾ വളർത്തുന്ന ചെമ്മീൻ ഇനങ്ങളാണ് നാരൻ, കാര എന്നിവ. ആഹാരത്തിനായിട്ട് വളർത്തുന്ന മത്സ്യങ്ങളാണ് ഇവയെല്ലാം. അത് നമുക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലേ? ഇത് അലങ്കാര മത്സ്യം, കാരണം നല്ല കളർഫുള്ളായിരിക്കും അലങ്കാര മത്സ്യങ്ങൾ. അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഫ്ലോറികൾച്ചർ. ഫ്ലോറികൾച്ചർ എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്താണ് ഫ്ലോറികൾച്ചർ എന്ന് പറയുന്നത്. പൂക്കൃഷിയാണല്ലേ. നമുക്ക് എല്ലാവർക്കും പൂ കാണാൻ ഇഷ്ടമല്ലേ? കാരണം വിവിധ തരം നിറങ്ങളിലും മണത്തിലും നമുക്ക് പൂക്കൾ കിട്ടും. അപ്പോൾ വലിയ പാടത്തിലിങ്ങനെ വളർന്ന് കിടക്കുന്നത് കാണാൻ തന്നെ മനോഹരമാണ്. അപ്പോൾ എന്താണ് ഫ്ലോറികൾച്ചർ? വ്യാവസായിക അടിസ്ഥാനത്തിൽ പൂക്കൾ വളർത്തുന്ന കൃഷി രീതിയാണ് എന്തെന്ന് പറയുന്നത്? ഫ്ലോറികൾച്ചർ എന്ന് പറയുന്നത്. പ്രധാനമായിട്ടും വ്യാവസായിക അടിസ്ഥാനത്തിൽ വളർത്തുന്ന പൂക്കൾ ഏതൊക്കെയാണ്? മുല്ല, റോസ, ആന്തൂറിയം, ജമന്തി എന്നിവയാണ്. മുല്ല, റോസ, ആന്തൂറിയം, ജമന്തി എന്നിവ വിപണന സാധ്യത ഏറെയുള്ള പൂക്കളാണ്. അതായത് ഇത്തരം പൂക്കൾക്ക് വിപണിയിൽ നല്ല ഡിമാൻഡും വില കൂടുതലുമായിരിക്കും. അപ്പോൾ ഫ്ലോറികൾച്ചർ എന്തെന്ന് മനസ്സിലായല്ലോ. അടുത്തത് നമ്മൾ പഠിക്കാൻ പോകുന്നതാണ് എപ്പികൾച്ചർ. എന്താണ് എപ്പികൾച്ചർ? ചിത്രത്തിലേക്ക് നോക്കൂ. എപ്പികൾച്ചർ എന്ന് പറഞ്ഞാൽ എന്താണ്? തേനീച്ച കൃഷി. തേൻ ആവശ്യത്തിന് വേണ്ടി നമ്മൾ തേനീച്ചകളെ കൃഷി ചെയ്യുന്നതിനെയാണ് എപ്പികൾച്ചർ എന്ന് പറയുന്നത്. എപ്പികൾച്ചറിലൂടെ നമുക്ക് കിട്ടുന്ന ഉൽപ്പന്നം അപ്പോൾ എന്താണ്? തേനാണ്.
ശാസ്ത്രീയമായി തേനീച്ചകളെ വളർത്തുന്നതിനെ തേനീച്ച വളർത്തൽ അഥവാ എപ്പികൾച്ചർ എന്ന് പറയുന്നു. ഔഷധ ഗുണവും പോഷകമൂല്യവും കൂടുതലുള്ള ഉൽപ്പന്നമാണ് തേൻ. കോലൻ, മെല്ലിഫറ, നൊടിയൻ എന്നീ ഇനങ്ങളിൽപ്പെട്ട തേനീച്ചകളെയാണ് സാധാരണയായി വളർത്തുന്നത്. അപ്പം ശാസ്ത്രീയമായി തേനീച്ചകളെ വളർത്തുന്നതിനെയാണ് എന്തെന്ന് പറയുന്നത്? എപ്പികൾച്ചർ എന്ന് പറയുന്നത്. ഔഷധ ഗുണവും പോഷകമൂല്യവും കൂടുതലുള്ള ഉൽപ്പന്നമാണ് തേനെന്ന് പറയുന്നത്. പ്രധാനമായിട്ടും വളർത്തുന്ന ഇനങ്ങൾ ഏതൊക്കെയാണ്? കോളൻ, മെല്ലിഫറ, നൊടിയനാണ്. പ്രധാനമായും പൂക്കാലത്താണ് തേൻ കൃഷി ചെയ്യുന്നത്. കാരണം ആ സമയത്ത് മാത്രമേ പൂക്കളിൽ തേനുണ്ടാവുകയും നമുക്ക് കൂടുതൽ തേൻ ഉൽപ്പന്നമായിട്ട് ലഭിക്കുകയും ചെയ്യുകയുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത് നോക്കാൻ പോകുന്നത് ക്യൂണി കൾച്ചർ. അപ്പം ക്യൂണി കൾച്ചർ എന്ന് പറഞ്ഞാൽ എന്താണ്? ക്യൂണി കൾച്ചർ ചിത്രത്തിലേക്ക് നോക്കൂ. മുയലുകളെ ശാസ്ത്രീയമായി വളർത്തുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ക്യൂണി കൾച്ചർ എന്ന് പറയുന്നത്. മുയലിനെ നമ്മൾ എന്തിനൊക്കെ ഉപയോഗിക്കും? വെറുതെ നമ്മൾ വളർത്തുന്നതിനും വേണ്ടും അല്ലാതെ മാംസത്തിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? മുയലുകളെ വളർത്തുന്നതുണ്ട്. മാംസത്തിന് വേണ്ടി മാത്രമല്ല, രോമത്തിന് വേണ്ടിയും ചില മുയലുകളെ നമ്മൾ വ്യാപകമായി വളർത്താറുണ്ട്. ശാസ്ത്രീയമായി മുയലുകളെ വളർത്തുന്നതിനെ ക്യൂണി കൾച്ചർ എന്ന് പറയുന്നു. മാംസത്തിനും അലങ്കാരത്തിനും രോമത്തിനുമായി നമ്മൾ എന്ത് ചെയ്യുന്നു? മുയലുകളെ വളർത്തുന്നു. അപ്പോൾ മുയൽ ഇനങ്ങൾ ഏതൊക്കെയാണ്? Grey giant, white giant, Angora. അപ്പം ഗ്രേ ജെയിൻറ്റും വൈറ്റ് ജെയിൻറ്റും നമ്മൾ എന്ത് ചെയ്യുന്നത്? മാംസത്തിന് വേണ്ടി വളർത്തുന്ന മുയലുകളാണ്. അങ്കോര എന്ന് പറയുന്ന മുയലിനമാണ് നമ്മൾ രോമത്തിന് വേണ്ടി വളർത്തുന്നത്. അപ്പം ക്യൂണി കൾച്ചർ മനസ്സിലായല്ലോ. അടുത്ത നമ്മൾ പഠിക്കാൻ പോകുന്നതാണ് മഷ്റൂം കൾച്ചർ. എന്താണ് മഷ്റൂം? കൂണാണല്ലേ, കൂൺ. ഒരുവിധം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ആഹാരമാണ് കൂൺ. പക്ഷേ ഒരുപാട് പേര് കഴിക്കാറില്ല. അപ്പം നമ്മുടെ പുരയിടങ്ങളിലൊക്കെ ഈ കൂൺ ഇങ്ങനെ മഴക്കാലങ്ങളിലൊക്കെ മുളച്ച് വരാറുണ്ട്. പക്ഷേ അത് എല്ലാം ഭക്ഷ്യയോഗ്യമല്ല. ചില കൂണുകൾ നല്ല വിഷമുള്ള കൂണുകളാണ്. അതും കഴിച്ചാൽ നമുക്ക് മരണം വരെ സംഭവിക്കും. അതുകൊണ്ട് അറിയുന്നവർ തരുന്നത് മാത്രമേ കൂണുകൾ കഴിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ നമുക്കിതിൽ മരണം വരെ സംഭവിക്കാൻ പറ്റും. കൂൺ വളർത്തുന്നതിനെ ശാസ്ത്രീയമായി പറയുന്ന പേരാണ് മഷ്റൂം കൾച്ചർ. പോഷകമൂല്യമുള്ളതും രുചികരവുമായ ഭക്ഷ്യവിഭവമാണ് കൂൺ. കൂണിൻ്റെ വിഭവങ്ങൾ ഏതൊക്കെയാണ്? പാൽക്കൂൺ, ചിപ്പിക്കൂൺ എന്നിവയാണ് സാധാരണ കൃഷി ചെയ്യുന്ന കൂണുകൾ. വളരെ കൂടുതലായി കൃഷി ചെയ്യുന്നതാണ് പാൽക്കൂൺ, ചിപ്പിക്കൂണും. ഇതിന് പോഷകമൂല്യവും കൂടുതലാണ്. ഓക്കെ, ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. Thank you.